നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം. കേരള സ്റ്റേറ്റ് റീട്ടെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷന്റെ ചേർത്തല താലൂക്ക് സമ്മേളനവും പുതുവത്സരാഘോഷവും നടന്നു. ചേർത്തല ഭുവനേന്ദ്ര ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം K C Venugopal M P ഉദ്ഘാടനം ചെയ്തു.
റേഷൻ കടക്കാർക്കുണ്ടാകാവുന്ന വേതനത്തിനുണ്ടാകാവുന്ന വർധനവ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു ആക്ഷേപമായിട്ട് ഇവിടെ സൂചിപ്പിക്കപ്പെട്ട് കിടക്കുന്നത്. സർക്കാർ പരിശോധിക്കേണ്ടതാണ്. ആക്ടിനെ അനുസരിച്ച് ഭേദഗതി വേണമെങ്കിൽ ആ ഭേദഗതി നടത്തണം. ആക്ടിന് ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന പാകപ്പിഴകൾ റേഷൻ വ്യാപാരികളെ ഏതെങ്കിലും രീതിയിൽ മോശകരമായി ബാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വരണം. ഇപ്പോൾ റേഷൻ വ്യാപാരികൾക്കും ജീവിക്കേണ്ടതാണ് എന്നുള്ള ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ ഈ മേഖലയിലെ റേഷൻ വിതരണം പൂർണ്ണമായും സൗജന്യമാക്കുമ്പോഴും ആ മേഖലയിൽ ഇത് വിതരണം ചെയ്യാൻ ഏൽപ്പിക്കപ്പെടുന്നവരുടെ കൂടി ജീവിത സുരക്ഷിതത്വം ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്വം ഗവൺമെൻറ്റുകൾ ഏറ്റെടുക്കണമെന്നുള്ള ന്യായമായ ആവശ്യം അത് അംഗീകരിക്കപ്പെടേണ്ടത് തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. അതിനുവേണ്ടി സംസ്ഥാനത്തെ ഗവൺമെൻറ്റിലും അതുപോലെ തന്നെ എന്തെങ്കിലും ഭേദഗതികൾ കേന്ദ്ര സർക്കാർ തലത്തിൽ ആവശ്യമായി വരുമ്പോൾ അവിടെയും സൂചിപ്പിക്കാൻ നമുക്ക് പരമാവധി പരിശ്രമിക്കാമെന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഇവിടെ ഞാൻ ദീർഘമായ മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകാൻ ആഗ്രഹിക്കുന്നില്ല. റേഷൻ കടക്കാരുടെ ചെറിയ സംഘടനയല്ല, കാര്യം എല്ലാ ഗ്രാമങ്ങളിലും നിലനിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്.
പ്രസിഡന്റ് ഇ വി തിലകൻ അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ തൈക്കൽ സത്താർ പതാക ഉയർത്തി. നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ പുതുവത്സര സന്ദേശം നൽകി. രണ്ടായിരത്തി പതിനെട്ടിലെ റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. ജനറൽ കൺവീനർ എൻ രാജീവ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശിവദാസ് വേലിക്കാട്, സംസ്ഥാന secretary K B Biju, treasurer Ajith Kumar, ജില്ലാ secretary Santhosh Karakkad, taluk secretary V Rahuleyan, vice president V S Shine, organising secretary R Rajumon, T T Ajith Kumar, Jayachandran തുടങ്ങിയവർ സംസാരിച്ചു.